ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vengarakkaran. അപ്പോൾ ഞാൻ ഇന്നുള്ളത് വേങ്ങര വലിയോറ പുത്തനങ്ങാടിയിലാണ്. നമ്മളെ റുസ്തുൽ വിൽദാൻ ഹയർ സെക്കൻഡറി മദ്രസേന്റെ കവാടത്തിന് ചുവട്ടിലാണ് ഞാനിന്നുള്ളത്. ഏകദേശം 12 വർഷത്തോളം കാലമായി വ്യത്യസ്തപരമായിട്ടുള്ള കവാടങ്ങളാണ് ഇവരിവിടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ ചെയ്യാറ്. ഈ ഒരു നബിദിന ദിവസവും ഈ ഒരു വർഷം വ്യത്യസ്തപരമായിട്ടുള്ള ഒരു കവാടമായിട്ടാണ് ഇന്നും ഇവർ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന കുറച്ച് പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. കൂടെ നമ്മുടെ അസി. അപ്പോൾ അസി, എന്താണ് ഇവിടുത്തെ ഒരു ഈ വർഷത്തെ വ്യത്യസ്തത?
വലിയോറ പുത്തനങ്ങാടി RVM റുസ്തുൽ മദ്രസയുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ ഓരോ പ്രാവശ്യവും നബിദിനം പ്രമാണിച്ച് വ്യത്യസ്തമായ കവാടങ്ങളാണ് ഞങ്ങൾ നിർമ്മിക്കാറുള്ളത്. ഈ പ്രാവശ്യം ഞങ്ങൾ നിർമ്മിച്ച കവാടം നമുക്കറിയാം, തീപ്പെട്ടിക്കൊള്ളി കൊണ്ടും അതുകൊണ്ട് തന്നെ ചകിരിന്റെ പൊടി കൊണ്ടും ചകിരിച്ചോറിന് വരുന്ന പൊടി കൊണ്ടാണ് ഞങ്ങൾ ഫില്ലർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മേലത്തെ മേൽക്കൂര തീപ്പെട്ടിക്കൊള്ളി എന്നിവ ഉപയോഗിച്ചാണ് ഇപ്രാവശ്യം ഞങ്ങൾ കവാടം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കവാടം OKM Bapu ഉസ്താദിന്റെ സ്മരണയിലാണ് ഈ കവാടം ഈ പ്രാവശ്യം നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പുളിങ്കുരു, അതിന്റെ വ്യത്യസ്തമായ കവാടങ്ങൾ, ഈർക്കിളി, അങ്ങനെ പല വ്യത്യസ്തമായ കവാടങ്ങൾ ഞങ്ങൾ ഓരോ വർഷവും നിർമ്മിക്കാറുള്ളത്. ആ നിർമ്മാണത്തിനൊക്കെ എന്റെ ഒപ്പം എല്ലാം ഉണ്ടായിരിക്കുന്ന പ്രിയപ്പെട്ട ഈ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമം കൊണ്ടാണ് ഇങ്ങനത്തെ കവാടങ്ങൾ എല്ലാ വർഷവും നിർമ്മിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്.
അപ്പോൾ ജുറൈജ, എന്താണ് ഇതിൽ പറയാനുള്ളത്?
നമ്മളിവിടെ പ്രാവശ്യം വ്യത്യസ്തമായ, എല്ലാ പ്രാവശ്യത്തിനായിട്ടും വ്യത്യസ്തമായ കവാടമാണ് പ്രാവശ്യം നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പുളിങ്കുറി വെച്ച് ഉണ്ടാക്കി, അത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചു. പക്ഷേ അതിന്റെ പ്രൊസീജിയറും കാര്യങ്ങളും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ അതിന് വ്യത്യസ്തമായ കവാടമാണ് നമ്മൾ ഇപ്രാവശ്യം വെച്ചിട്ടുള്ളത്. അതായത് തീപ്പെട്ടിക്കൊള്ളിയും ചകിരിച്ചോറും കാര്യങ്ങളും വെച്ചിട്ടുള്ളതാണ്. ഇതിന്റെ മൊത്തം ഞങ്ങൾ നേതൃത്വം ചെയ്യേണ്ടത് കൈപ്രൻ അസീസാണ്. കാരണം ഇതിന്റെ മൊത്തം ബ്രെയിന് ഓന്റെക്കുന്ന് വരുന്നതാണ്. നമ്മൾ ഈ വെച്ച കവാടത്തിന്റെ മൊത്തം ബ്രെയിനും ഓന്റെക്കുന്ന് വരും. പിന്നെ നമ്മളെ കൂട്ടായ തീരുമാനങ്ങളാണ്. അതായത് കൂട്ടായ്മയോടുണ്ടാക്കിയ ഒരു പൂർവ്വ വിദ്യാർത്ഥി കവാടങ്ങളെന്ന് തന്നെ പറയാം. കാരണം എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സായി സാമ്പത്തികം കൊണ്ടും ശാരീരികം കൊണ്ടും എല്ലാവരും ശേഖരിച്ചേക്കാണ്ട് ഉണ്ടാക്കിയ പ്രാവശ്യത്തെ വ്യത്യസ്തമായ കവാടമാണ്. പിന്നെ ഈ കവാടം നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത് ഏകദേശം രണ്ടാഴ്ച, അതായത് 14 ദിവസം കൊണ്ട്. ഇത് ഒരു തീപ്പെട്ടിക്കുള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലോ, ചെറിയൊരു സാധനമാണ്. അതിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര എഫേർട്ടാണ്. നമ്മൾ ഇവിടുന്ന് ഏകദേശം 4 മണിക്ക് 5 മണിക്കൊക്കെയാണ് വീട്ടിൽ പോര്. സുബിയാങ്കും കാര്യങ്ങളും കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിൽ പോര്. എന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ ഒരു 3 മണി 4 മണിക്ക് നമ്മൾ പിന്നെ വന്നിരിക്കും. അങ്ങനെ കണ്ടിന്യൂസ് പരിശ്രമം കൊണ്ട് ഇപ്രാവശ്യം നമ്മൾ വെച്ച കവാടമാണ് നമ്മൾ ആ തീപ്പെട്ടിക്കൊള്ളിയും അതായിട്ട് ചകിരിച്ചോറും. പിന്നെ ഇതിന് മൊത്തം നമ്മൾ ശേഖരിച്ചു തന്ന ഈ മദ്രസയിലെ മുഴുവനായ പൂർവ്വ വിദ്യാർത്ഥികൾക്കും നമ്മൾ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയണം.
അപ്പോൾ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആ ഒരു ഒത്തൊരുമയും സപ്പോർട്ടുമാണ് ഇതിന് പിന്നിൽ. ഇനിയും അടുത്ത വർഷങ്ങളിൽ ഒരു വ്യത്യസ്തമായി ഈ നബിദിനത്തിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തപരമായിട്ടുള്ള കവാടങ്ങൾ കാണാം, പരിപാടികൾ കാണാം. പിന്നെ എത്ര രീതിയിലുള്ള സപ്പോർട്ട്. ഏതായാലും ഉഷാറായി പറ്റിയ അടുത്ത വീഡിയോ വീണ്ടും കാണാം.